മലബാറിലെ പ്ലസ് വൺ പ്രവേശനത്തിലെ പ്രതിസന്ധി ഒഴിയുന്നില്ല. ഇഷ്ടവിഷയങ്ങൾക്ക് പ്രവേശനം ലഭിക്കാതെ വിദ്യാർത്ഥികൾ അലോട്ട്മെന്റ് ലിസ്റ്റിന് പുറത്തു നിൽക്കുകയാണ്. അവർക്ക് സപ്ലിമെന്ററി ലിസ്റ്റിൽ അപേക്ഷിക്കാനാകില്ലെന്നത് വിദ്യാർത്ഥികളെ ആശങ്കയിലാക്കുന്നു. മലപ്പുറത്താണ് പ്രതിസന്ധി രൂക്ഷം. കോഴിക്കോട് നിന്ന് ഗോകുൽ കെ വേണുഗോപാലിന്റെ റിപ്പോർട്ടിലേക്ക്.
മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾ, സമരങ്ങളൊക്കെ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളൊക്കെ കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ രീതിയിൽ നടത്തുകയുണ്ടായി. A B V P, K S U, M S F, S F I അടക്കം എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൊതുനിരത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. കാരണം സർക്കാർ ഭരിക്കുന്നത് എസ് എഫ് ഐ അനുകൂല രാഷ്ട്രീയ സംഘടനയാണെങ്കിൽ ഇടത് സംഘടനയാണ്. ആ ഇടത് സംഘടനയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് പോലും പൊതുനിരത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ മാത്രം ഏകദേശം പതിനെട്ടായിരത്തിലധികം വിദ്യാർത്ഥികളുടെ ഭാവി പ്രതിസന്ധിയിലാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ പ്ലസ് വണ്ണിൻ്റെ പാഠ്യവിഷയങ്ങൾ അല്ലെങ്കിൽ ഈ അധ്യയന വർഷം മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. കുറേയധികം കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അലോട്ട്മെൻറ്റ് ലിസ്റ്റിൽ പേര് വരാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ അടിയന്തര പ്രമേയമൊക്കെ നിയമസഭയിൽ ഉൾപ്പെടെ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും അംഗീകരിക്കാത്തൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനകളെ, ജനങ്ങളെ, പൊതുജനങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊക്കെയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ ആദ്യഘട്ടങ്ങളിലെ പ്രതികരണം. പിന്നീട് ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാവുകയും വിദ്യാർത്ഥി സംഘടനകളൊക്കെ പ്രക്ഷോഭവുമായി രംഗത്ത് വരികയും യുവജന സംഘടനകളൊക്കെ വിദ്യാഭ്യാസ മന്ത്രിക്കും ഈ നയത്തിനുമെതിരെ രംഗത്ത് വരികയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ ആ കണക്കുകളിൽ ചില ഇളവ് വരുത്താൻ വിദ്യാഭ്യാസ മന്ത്രി തയ്യാറായിട്ടുണ്ട് എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കുവാൻ വേണ്ടി രണ്ടംഗ സമിതിയെ നിയോഗിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി തയ്യാറായിട്ടുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഈ പ്ലസ് വണ്ണിലേക്ക് പ്രവേശനം നേടാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ജൂൺ ഇരുപത്തിനാലാം തീയതി പ്ലസ് വണ്ണിൻ്റെ ക്ലാസ് ആരംഭിച്ചു. സംസ്ഥാനത്തെ വിവിധ സ്കൂളുകൾ, മുഴുവൻ സ്കൂളുകളിലും ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞെങ്കിലും ഏകദേശം മലപ്പുറം ജില്ലയിൽ മാത്രം പതിനെട്ടായിരത്തോളം ആളുകൾ പുറത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഘട്ടത്തിൽ എ ബി വി പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗമായിട്ടുള്ള ശ്രീഹരി എൻ സി ടി നമ്മോടൊപ്പം ചേരുകയാണ്. ഈ ക്ലാസ് തുടങ്ങിയിട്ട് പത്ത് ദിവസം കഴിയുകയാണ്. മലപ്പുറം ജില്ലയിൽ മാത്രം ഏകദേശം പതിനെട്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ ക്ലാസ്സിന് പുറത്തു നിൽക്കുന്നു. ഈ മലബാർ മേഖലയിലൊക്കെ ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട്. ഇത് ഏത് രീതിയിലായിരിക്കും പര്യവസാനിക്കുക?
ഈ പ്ലസ് വൺ സീറ്റ് വിഷയം ആരംഭിച്ച സമയത്ത് തന്നെ വിദ്യാർത്ഥി സംഘടനകൾ സമരവുമായി മുന്നോട്ട് വന്നിരുന്നു. ആ സമയത്തൊക്കെ വിദ്യാഭ്യാസ മന്ത്രി കണ്ണടച്ചിരുട്ടാക്കുകയായിരുന്നു ചെയ്യുന്നത്. പിന്നീട് സമരത്തിൻ്റെ അവസാന ഘട്ടത്തിൽ വിദ്യാഭ്യാസ മന്ത്രി നമ്മളുമായി ചർച്ച ചർച്ചയ്ക്ക് വിളിക്കുകയും ചർച്ചയിൽ നമുക്ക് ചില വാഗ്ദാനങ്ങൾ നൽകുകയുണ്ടായി. അത് അട്ടിമറിക്കപ്പെടുന്ന രീതിയിലാണ് നിലവിലുള്ള പ്ലസ് വൺ പ്രവേശനം, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അടക്കം മുമ്പോട്ട് പോകുന്നത്. അന്ന് പറഞ്ഞ സ്ഥിതി വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകുമെന്ന് പറഞ്ഞ ഗവൺമെൻറ് ഇന്ന് സപ്ലിമെൻ്ററി അലോട്ടിന് വേണ്ടിയിട്ട് പുതിയതായിട്ട് ഉള്ള കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിട്ടുണ്ട്. പ്രവേശനം നോൺ ജോയിനിങ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രവേ അപേക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം സർക്കാർ അതിൽ എടുത്തു പറയുന്നു. അതേപോലെ അൺഎയ്ഡഡ് സ്കൂളുകളിൽ ചേർന്ന വിദ്യാർത്ഥികൾക്ക് ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാൻ പറ്റില്ല എന്നിങ്ങനെയുള്ള തീരുമാനങ്ങൾ സർക്കാർ അതിൻ്റെ കൂടെ വെക്കുകയാണ്. ആ സമയത്ത് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പതിനെട്ടായിരത്തോളം വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കേണ്ട അവസ്ഥ വരുന്നു. ഈ കണക്കുകൾ നിയമസഭക്കകത്ത് പറഞ്ഞിട്ടുള്ളത് വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ശിവൻകുട്ടിക്ക് തന്നെയാണ് തുറന്ന് സമ്മതിക്കേണ്ടി വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു, മലപ്പുറത്തും പാലക്കാടും കാസർഗോഡും ഈ മൂന്ന് ജില്ലകളിലായിട്ട് പ്ലസ് വൺ സീറ്റുകളിൽ പ്രവേശനം കിട്ടാത്ത വിദ്യാർത്ഥികൾ, നോൺ ജോയിനിങ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ അടക്കമുള്ളവരുണ്ട്. ഏകദേശം പതിനൊന്നായിരത്തോളം സീറ്റുകൾ അത്തരത്തിൽ നോൺ ജോയിനിങ് വിദ്യാർത്ഥികളുണ്ട്. ആ സമയത്ത് തന്നെയാണ് സർക്കാരിൻ്റെ ഈ തുഗ്ലക് പരിഷ്കാരം എന്ന് പറയാൻ പറ്റുന്ന സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നത്. ഇങ്ങനെയാണ് പ്ലസ് വൺ സി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ഇതിൽ സർക്കാർ മുന്നോട്ട് പോകുന്നെങ്കിൽ ശക്തമായിട്ടുള്ള പ്ലസ് വൺ വിഷയത്തിൽ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് എ ബി വി പിക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും.
ഇപ്പോൾ രണ്ടംഗ സമിതിയുടെ ഒരു റിപ്പോർട്ട് വെള്ളിയാഴ്ച വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഈ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഷയത്തിന് അപേക്ഷിക്കുന്നു, ആ ഇഷ്ട വിഷയത്തിന് അവർക്ക് അഡ്മിഷൻ ലഭിക്കാത്ത സാഹചര്യം വരുന്നു. അതാണല്ലോ നോൺ ജോയിനിങ് എന്ന് പറയുമ്പോൾ അതാണല്ലോ ഉദ്ദേശിക്കുന്നത്. അവർക്ക് ആ വിഷയത്തിൽ അഡ്മിഷൻ ലഭിക്കാതെ വരുന്നു, അപ്പോൾ അവർ ചേരാതിരിക്കുന്നു. അപ്പോൾ ഇവരെക്കുറിച്ച് ഈ വെള്ളിയാഴ്ച വരുന്ന സമിതിയുടെ റിപ്പോർട്ടിൽ പരാമർശം ഉണ്ടാവില്ലേ?
ആ റിപ്പോർട്ടിനകത്ത് പരാമർശം ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിദ്യാർത്ഥി സംഘടനകളുമായി നടത്തിയ ചർച്ചയിൽ അന്ന് ആ രീതിയിലാണ് തീരുമാനങ്ങൾ വന്നിരുന്നത്. പക്ഷേ ഇന്ന് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കാര്യത്തിലേക്ക് എത്തുമ്പോൾ സർക്കാർ അതിൽ നിന്ന് നേരെ പിന്തിരിയുന്ന രീതിയിലാണ് കാണുന്നത്. അത്തരത്തിൽ ജൂലൈ അഞ്ചിന് സമർപ്പിക്കുന്ന റിപ്പോർട്ടിനകത്ത് ഈ വിവരങ്ങളുമൊന്നുമില്ലാതെ ഈ ചർച്ച നടത്തിയിട്ടുള്ള തീരുമാനങ്ങൾ അട്ടിമറിക്കാനാണ് തീരുമാനമെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. ഈ ജൂലൈ അഞ്ചിന് വരുന്ന തിരു റിപ്പോർട്ടിനകത്ത് ഇതൊക്കെ ഉൾപ്പെടുത്തുമെന്നാണ് വിചാരിക്കുന്നത്. സർക്കാർ താൽക്കാലിക സീറ്റ് അനുവദിക്കാൻ വേണ്ടിയിട്ടാണ് അന്നും ചർച്ചയിലും പറഞ്ഞിട്ടുള്ളത്. താൽക്കാലിക സീറ്റല്ല, സ്ഥിരമായിട്ട് പെർമനൻ്റ് ആയിട്ടുള്ള സീറ്റുകളാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടത്. നാൽപ്പത് പേര് അൻപത് പേര് പഠിക്കുന്ന ക്ലാസ്സിനകത്ത് അറുപതും എഴുപതുമായിട്ട് സീറ്റെണ്ണം വർദ്ധിപ്പിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന വിദ്യാഭ്യാസത്തിനുള്ള കുറവ് സംഭവിക്കും, അത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളിൽ കുറവ് സംഭവിക്കും. പക്ഷേ അത് പാടില്ല, പെർമനൻ്റായിട്ട് സീറ്റ് അനുവദിക്കണം എന്നുള്ളതാണ് എ ബി വി പിയുടെ തീരുമാനം.
ഈ വിഷയമില്ല, അതായത് ഈ നോൺ ജോയിനിങ് ആയിട്ടുള്ള വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾ മുഖ്യമന്ത്രി ക്ഷമിക്കണം വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ട് ചർച്ച നടത്തുന്ന സമയത്തേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സമിതിയിലെ അംഗങ്ങൾ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുമായി ബന്ധപ്പെടുകയോ അവരുമായിട്ട് ഈ വിഷയത്തിൽ ആശയവിനിമയം നടത്തുകയോ ചെയ്തിട്ടുണ്ടോ?
ആ അവരുമായി ഈ സമയത്ത് ആശയവിനിമയം നടത്തിയില്ല. പക്ഷെ അന്ന് ചർച്ച നടക്കുന്ന സമയത്ത് ഈ നോൺ ജോയിനിങ് എന്നുള്ള ആ ഒരു തീരുമാനം സർക്കാർ നമ്മുടെ മുന്നിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. പ്ലസ് വൺ അപേക്ഷ അല്ലെങ്കിൽ പ്രവേശനം ലഭിക്കാത്തവർക്ക് മുഴുവൻ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാം എന്നുള്ള തരത്തിലായിരുന്നു അന്ന് തീരുമാനം വന്നിട്ടുള്ളത്. പക്ഷേ ഇന്ന് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാവുന്ന സമയം വരുന്ന സമയത്ത് സർക്കാർ ഇങ്ങനെയുള്ള ചില ബാരിയേഴ്സ് വെക്കുകയാണ്. പ്രവേശനം ലഭിക്കാത്തവർക്ക്, നോൺ ജോയിനിങ് ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. അതേപോലെ ഈ പറഞ്ഞ അൺഎയ്ഡഡ് സ്കൂളുകളിൽ സർക്കാർ സ്കൂളുകളിൽ അപേക്ഷിച്ച സമയത്ത് പ്രവേശനം ലഭിക്കാത്ത ആളുകളാണ് അൺഎയ്ഡഡ് സ്കൂളുകളിൽ പോയി ചേരുന്നത്. അവർക്ക് വീണ്ടും അപേക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള തീരുമാനം വെക്കുന്നു. അതേപോലെ എന്തെങ്കിലും കാരണം കൊണ്ട് ടി സി വാങ്ങിപ്പോയ ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. ഇങ്ങനെ മൂന്ന് കാറ്റഗറി ആയിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റാത്ത വിദ്യാർത്ഥികൾ അവിടെ നിൽക്കുന്നുണ്ട്. അതേപോലെ ഇതിൽ അപേക്ഷിക്കാൻ പറ്റുന്നത് ഏതെങ്കിലും തരത്തിൽ പ്രവേശനം ലഭിച്ചിട്ടില്ല അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇതിൽ അപേക്ഷിക്കാൻ പറ്റൂ. അതേപോലെ എന്ത് ഏതെങ്കിലും തരത്തിൽ അപേക്ഷിക്കുന്ന സമയത്ത് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കും അപേക്ഷിക്കാം. പക്ഷേ ഈ വലിയൊരു വിഭാഗമുണ്ട്, സർക്കാർ തന്നെ സംബന്ധിച്ച പതിനൊന്നായിരത്തോളം ആളുകൾ നോൺ ജോയിനിങ് ആയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അവർക്കിതിൽ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് അവസരമില്ല എന്നുള്ളതാണ് ഈ സമയത്ത് പുറത്തു വരുന്നത്. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ ശക്തമായിട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് മുമ്പിൽ പ്രതിഷേധം അറിയിക്കും. ആ സമരം പ്രത്യക്ഷത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകാനാണ് എ ബി വി പിയുടെ തീരുമാനം.
അപ്പോൾ ഇവർക്ക് ഈ നോൺ ജോയിനിങ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഈ രീതിയിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാൻ വരാത്ത സമയത്ത് അവർക്ക് ഈ സർക്കാർ പറയുന്ന വിഷയങ്ങൾ പഠിക്കേണ്ടതായിട്ട് വരുന്നൊരു സാഹചര്യമാണ് ഉള്ളത്, അതല്ലേ വസ്തുത?
തീർച്ചയായിട്ടും അവർക്ക് ഇപ്പോൾ ഒരു കുട്ടിക്ക് കൊമേഴ്സാണ് ഇഷ്ടമെങ്കിൽ ആ കുട്ടിക്ക് സയൻസിൽ പ്രവേശനം ലഭിച്ചു. ആ സമയത്താണ് സ്വാഭാവികമായിട്ട് ആ വിദ്യാർത്ഥി നോൺ ജോയിനിങ് ആയിട്ട് നിൽക്കുന്നത്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കാൻ സാധിക്കാതിരിക്കുകയും സർക്കാർ തീരുമാനിക്കുന്ന വിഷയം പഠിക്കണമെന്നുള്ള രീതിയിലേക്കാണ് മുമ്പോട്ട് പോകുന്നത്. അത് തീർച്ചയായിട്ടും തെറ്റായ തരത്തിലുള്ള തീരുമാനമാണ്. അതിൽ പോസിറ്റീവായിട്ടുള്ള തീരുമാനം ഉണ്ടാകും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ വിദ്യാഭ്യാസ മന്ത്രി കണ്ണടച്ചിരുട്ടാക്കിയായിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് സമരത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് അംഗീകരിക്കേണ്ടി വന്നു. നിയമസഭയിൽ സർക്കാർ പൊതുസമൂഹത്തിന് മുമ്പിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വന്നു, പ്രശ്നമുണ്ട് പ്ലസ് വൺ സീറ്റിനകത്ത്. പിന്നീട് നമ്മുടെ വിദ്യാഭ്യാസ സംഘടനകളുമായിട്ട് ചർച്ചയ്ക്ക് അടക്കം സർക്കാർ തയ്യാറായിരുന്നു. അതുകൊണ്ട് ഈ വിഷയത്തിൽ പോസിറ്റീവായിട്ട് തന്നെയാണ് എ ബി വി പി പ്രതീക്ഷിക്കുന്നത്. സർക്കാർ ഉറപ്പായിട്ടും ഈ നോൺ ജോയിനിങ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. അഥവാ അല്ലാത്ത പക്ഷം സമരവുമായിട്ട് മുന്നോട്ട് പോകും.
ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഇഷ്ട കുട്ടികൾക്ക് വിദ്യാർത്ഥികൾക്കൊക്കെ അവർക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ പഠിക്കാനുള്ള അവസരം ലഭിക്കുകയാണെങ്കിൽ തന്നെ അതൊരുപാട് കാലം ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ജൂൺ ഇരുപത്തിനാലിന് ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഇത്രയും കാലത്തെ ഒരു പഠനം അവർക്ക് നഷ്ടമാവുകയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് എന്താ വിദ്യാഭ്യാസ മന്ത്രിയോട് അല്ലെങ്കിൽ വകുപ്പിനോട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഒരു വിദ്യാർത്ഥിയുടെ പഠിക്കാനുള്ള അവകാശം നിഷേധിക്കുന്ന രീതിയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വിഷയം മുന്നേ ഉയർന്നു വന്നാണ് പ്ലസ് വൺ അപേക്ഷിക്കുന്ന സമയത്ത്. അപ്പോഴൊക്കെ മൗനത്തിലായിരുന്ന സർക്കാർ പ്ലസ് വൺ ക്ലാസ് തുടങ്ങിയതിന് ശേഷം ആ സമയത്ത് ചർച്ച വിളിക്കുകയും പിന്നീട് രണ്ടംഗ കമ്മീഷൻ ഇപ്പോഴും പത്ത് ദിവസത്തോളം അധ്യയന വർഷത്തിലെ പത്ത് ദിവസം കഴിഞ്ഞുപോയി. ഇനിയും ഈ വിഷയം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വന്ന് വിദ്യാർത്ഥികൾ ഏകദേശം ഒരു മാസത്തോളം വിദ്യാർത്ഥികൾക്ക് ഇനി പ്രവേശനം ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നഷ്ടപ്പെടാൻ പോവുകയാണ്. എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളതാണ് എ ബി വി പിക്ക് സർക്കാരിനോട് പറയാനുള്ളത്. ഇനിയും ഇത് ഈ രീതിയിൽ ഇത്തരത്തിൽ നീട്ടിക്കൊണ്ടുപോകാനാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമരവുമായിട്ട് രംഗത്തിറങ്ങാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ വിദ്യാഭ്യാസ മന്ത്രിയെ കാണുന്നതിന് വേണ്ടിയിട്ട് നാളെയോ മറ്റന്നാളോ ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ട് വിദ്യാർത്ഥികളുടെ ആശങ്ക ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എ ബി വി പി തീരുമാനിച്ചിട്ടുള്ളത്.
അതിൽ ഈ വിഷയം, അതായത് ഈ സമിതിയുടെ പരിഗണനയിലേക്ക് ഈ നോൺ ജോയിനിങ് ആയിട്ടുള്ള വിദ്യാർത്ഥികളുടെ വിഷയം കൂടെ ഉൾക്കൊള്ളിക്കണം എന്നുള്ള കാര്യം പറയും. അതില്ലാതെ ഈ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും സമിതി അംഗങ്ങളെ അതിൽ മലപ്പുറത്തെ വിദ്യാ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥനെയും അതേപോലെ സംസ്ഥാന തലത്തിലൊരു വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥനെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ സമിതിയുള്ളത്. അവരിലും ഈ ആശങ്ക തീർച്ചയായിട്ടും അറിയിക്കും. അവരോടും ഈ റിപ്പോർട്ടിനകത്ത് ഇത് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കും.
ഏകദേശം പതിനൊന്നായിരത്തിലധികം വിദ്യാർത്ഥികൾ അവർക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. എന്നാൽ അവർ ഉദ്ദേശിച്ച, അവർ ഇഷ്ടപ്പെട്ട, അവർക്ക് പഠിക്കാൻ താല്പര്യമുള്ള വിഷയത്തിൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ല. അത് ഏകദേശം പതിനൊന്നായിരത്തിലധികം വിദ്യാർത്ഥികളുണ്ട്. അത്തരം വിദ്യാർത്ഥികൾക്ക് സപ്ലിമെൻ്ററി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമാണുള്ളത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് സർക്കാർ ഏത് വിഷയമാണോ പറയുന്നത് അല്ലെങ്കിൽ അവർക്ക് ഏത് വിഷയമാണോ കിട്ടുന്നത് അത് പഠിക്കേണ്ടതായിട്ട് വരും. അതായത് സർക്കാർ നിർബന്ധിച്ച് കുട്ടികളോട് നിങ്ങൾ ഈ വിഷയം പഠിക്കൂ എന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്കാണ് കാര്യം പോകുന്നത്. അപ്പോൾ ഈ രണ്ടംഗ സമിതി മലബാറിലെ പ്ലസ് വൺ സീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സമിതിയെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ പരിഗണനയിലേക്ക് ഈ നോൺ ജോയിനിങ് അഡ്മിഷൻ കിട്ടിയിട്ട് അഡ്മിഷൻ എടുക്കാത്ത വിദ്യാർത്ഥികളുടെ വിഷയം വന്നിട്ടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വരുന്ന ദിവസങ്ങളിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ എ ബി വി പി ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ മുന്നോട്ടേക്ക് വരും എന്നാണ് ഈ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിനിധികളൊക്കെ നമ്മളോട് പറയുന്നത്. എന്തായാലും ക്ലാസ് തുടങ്ങി പത്ത് ദിവസം പിന്നിട്ട് കഴിഞ്ഞു. വെള്ളിയാഴ്ച മാത്രമേ ഈ സമിതി റിപ്പോർട്ട് സമർപ്പിക്കുന്നുള്ളൂ. ആ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ തന്നെ വിദ്യാർത്ഥികൾ നേരിടുന്ന എല്ലാ വിഷയങ്ങളും അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. സമിതിയുടെ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം മറ്റു വിഷയങ്ങൾ വീണ്ടും ഉയർന്നു വരികയാണെങ്കിൽ ഈ പുറത്തു നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാവും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ സമിതിയുടെ ശ്രദ്ധയിൽ നിലവിലെ വിദ്യാർത്ഥികൾ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണോ നേരിടുന്നത് ആ വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകണമെന്നാണ് ആ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളൊക്കെ പറയുന്നത്.